നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവരെയും Sudarsanam Astrology യുടെ ചൊവ്വാദോഷവും പാപദോഷവും എന്നുള്ള ഒരു വിഷയത്തിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിന്റെ ആദ്യത്തെ പാർട്ട് നേരത്തെ കഴിഞ്ഞു പോയൊരു വീഡിയോയിൽ ഉണ്ട്, അതുകൂടെ നിങ്ങൾ കണ്ടുകൊള്ളണം. അതിൽ നിന്ന് തന്നെ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പൊ രണ്ടാം ഭാഗം, ഞാൻ രണ്ടാമത്തെ ഭാഗം പറയുന്നത്. വിഷയങ്ങളെപ്പറ്റി പ്രാചീനമായിരിക്കുന്ന ഒരു വിഷയമാണ് അത്. പൊരുത്തം നോക്കി കല്യാണം നടത്തണമെന്നുള്ള നമ്മുടെ നിബന്ധന. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ നമ്മൾ നോക്കിയാൽ മാത്രമേ ഇതിന് ശരിക്കും നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചൊവ്വാദോഷത്തെ പറ്റി ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചത്, ചൊവ്വ 7-ൽ നിന്നിരുന്നാലും 8-ൽ നിന്നിരുന്നാലും എവിടെ നിന്നിരുന്നാലും തന്നെയും അതിനെ മാത്രം കണ്ടുകൊണ്ട് ദോഷമുണ്ടെന്ന് പറഞ്ഞു കല്യാണം നടത്താൻ നിങ്ങൾ നിൽക്കരുത്. അതിൽ ദോഷമുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ആരെങ്കിലും അറിവുള്ളവരുമായിട്ട് തന്നെ സമീപിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളിൽ ചർച്ച ചെയ്യാനുള്ളത്. പിന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ അധപ്പതനം എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രം നമ്മൾ നേരെ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ജ്യോതിശാസ്ത്രം അഥവാ ജ്യോതിഷം എന്തെങ്കിലും രീതിയിൽ അല്പം ഗ്രഹനില വരയ്ക്കാൻ പഠിച്ച് ഒരു ദശ കൂട്ടി പറയാനും പഠിച്ചു കഴിഞ്ഞാൽ അയാൾ ജ്യോത്സ്യനാണെന്നുള്ള വ്യാജേന ഒരു ബോർഡ് വെച്ചിരിക്കുമ്പോൾ സാധാരണക്കാരന് ഇതാണ് ശരി എന്നുള്ള ചിന്തയോടുകൂടി അയാളെ സമീപിക്കുകയും അയാളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അല്പജ്ഞാനം നിങ്ങൾക്ക് ആപത്തിനായി കൊണ്ട് ഭവിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ നീങ്ങിക്കൊള്ളുക. അപ്പോൾ വിശേഷിച്ച് മാത്രമല്ല, ഇവിടെ ഒരു കാര്യം കൂടെ ഉള്ളത്, ഇന്നിപ്പോ ഈ ഗുരുശിഷ്യ ബന്ധം പ്രാചീന നമ്മുടെ ഭാരതീയ സംസ്കാരങ്ങളിൽ ഉൾപ്പെട്ടതാണല്ലോ നമ്മുടെ ജ്യോതിശാസ്ത്രമൊക്കെ വരുന്നത്. അപ്പോ നമ്മുടെ ജ്യോതിഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രം നല്ലവണ്ണം പഠിക്കാതെയും അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ ചെയ്യാതെയും അതിനുവേണ്ടി റിസ്ക് എടുക്കാതെയും ത്യാഗമനോഭാവങ്ങളില്ലാതെ എന്തെങ്കിലും രീതിയിൽ കുറച്ച് കിട്ടുന്നതിനെ വെച്ചുകൊണ്ട് തന്നെ ജ്യോതിഷഫലം പറയാൻ ശ്രമിക്കുന്നവരുടെ മുമ്പിൽ ചെന്ന് പെട്ടാൽ നമ്മൾ പെട്ടുപോകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അവരാണ് ചൊവ്വാദോഷമെന്നും പാപദോഷമെന്നും പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്നത്. അപ്പോ നിങ്ങളിത് അവർ പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങളിപ്പോ പത്രങ്ങളിൽ പരസ്യം ചെയ്യുന്നു, പെൺചെറുക്കന് 4-ൽ പാവരുണ്ട് 7-ൽ പാവരുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പരസ്യം ചെയ്യുന്നു. അതവിടെ തെറ്റല്ലേ? നിങ്ങൾ പരസ്യം ചെയ്യാൻ പോകുന്നത് തന്നെ ഒരു തെറ്റാണ്. അങ്ങനെയല്ല പൊരുത്തത്തിന്റെ നിയമം. നല്ലതുപോലെ ഗണിച്ചുണ്ടാക്കിയിട്ടുള്ള ജാതകങ്ങൾ ഇപ്പോ ഓരോ ജ്യോത്സ്യം എഴുതി കൊടുക്കുന്നു, ഒരു ഗ്രഹത്തിൽ എഴുതി കൊടുക്കുന്നു, ശിഷ്ടദശ എഴുതി കൊടുക്കുന്നു. പിന്നെ പോരെങ്കിലോ നമ്മളെ ഈ നാട്ടിലൊക്കെ ഇപ്പോ ചേരാത്ത നാളുകൾ വെച്ച് എഴുതി കൊടുക്കുകയാണ്. ഈ ചേരാത്ത നാളുകൾ പലതും ചേർത്തിട്ടുണ്ട്, ഒരു കുഴപ്പവും കൂടെ ഉണ്ടായിട്ടില്ല. ആ അങ്ങനെ എഴുതിക്കൊണ്ട് നടക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം നക്ഷത്രപ്പൊരുത്തം ഏകദേശം നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജാതകപ്പൊരുത്തം കൂടെ നോക്കുമ്പോൾ ഏകദേശം നമുക്ക് രൂപം അവിടെ പിടികിട്ടും. കാരണം കീഴ്ക്കോടതി വിധിയെ ഇനിയിപ്പോ ജാതക നക്ഷത്രപ്പൊരുത്തം ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ നക്ഷത്രപ്പൊരുത്തം പൊതുവെ കുറവാണെന്നിരുന്നാൽ തന്നെയും ജാതകപ്പൊരുത്തത്തിൽ കടന്ന് അതിലുള്ള ഗുണഗണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ശരിക്കും കൊള്ളാമെന്നുണ്ടെങ്കിൽ ദീർഘായുസും പിന്നെ അവർക്ക് ആ സന്താന ഗുണവും ആ അഭിവൃദ്ധിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ ജാതകം ചേർക്കുന്നതിന് യാതൊരു ദോഷവും ഉണ്ടാകില്ല. കാരണം കീഴ്ക്കോടതി വിധിയെ ചിലപ്പോൾ മേൽക്കോടതിക്ക് നമുക്ക് തള്ളാം കൊള്ളാം, ഇങ്ങനെയൊക്കെ വരും. ഇനി നക്ഷത്രപ്പൊരുത്തം 10 എണ്ണം ഒത്തിരുന്നാൽ തന്നെയും ആ ജാതക ചേർച്ച ഇല്ലെന്നുണ്ടെങ്കിൽ ആ ബന്ധം ശുഭമാകണമെന്നില്ല. അതുകൊണ്ടാണ് ജാതകപ്പൊരുത്തത്തിന്റെ പ്രസക്തി. ഇനി വേറെ മറ്റൊന്ന് പറയാം. ഈ ഒരു ജാതകം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജാതക ഫലങ്ങൾ, അതായത് നമുക്കുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും അനുഭവിക്കണമെങ്കിൽ നമ്മൾ പൂർവജന്മാർജിതമായിരിക്കുന്ന ഒരു കർമ്മഫലത്തിന്റെ ശേഷിപ്പാണ് എന്നുള്ളതാണ്. പ്രാരബ്ധ കർമ്മഫലങ്ങളാണ് നമ്മുടെ ജ്യോതിഷത്തിന്റെ അടിസ്ഥാന തത്വം തന്നെ. അപ്പൊ അതിനകത്ത് ഊന്നി നിന്ന ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ഏത് ലഗ്നമാണോ ആ സമയത്തെ ഗ്രഹസ്ഥിതികൾ എന്താണോ അതനുസരിച്ച് അവന്റെ സ്വഭാവ ഗുണങ്ങളും അല്ലെങ്കിൽ അവനെ ഈ പറയുന്ന അവന്റെ സർവ കാര്യങ്ങളും വെളുത്തതാണോ കറുപ്പാണോ പൊക്കമുള്ളതാണോ പൊക്കമില്ലാത്തതാണോ അങ്ങനെ പറയുന്നതായ ആ എല്ലാ വിഷയങ്ങളും അതിൽ നിന്നാണ് അവിടെ രൂപം കൊള്ളുന്നത്. അപ്പൊ ജനിക്കുന്ന സമയത്ത് നമ്മളൊരു ഇങ്ങനെ ഒരു സ്റ്റിൽ ഫോട്ടോ എടുക്കുന്ന അതേ രീതിയിൽ തന്നെ അതിന്റെ ഇതിൽ ഗ്രഹങ്ങൾ അപ്പോഴെത്ര ബലാബലങ്ങളിൽ നിൽക്കുന്നു എന്നൊക്കെ പരിശോധിച്ചിട്ടാണ് ഒരു ജാതകം ഒരു ജ്യോത്സ്യൻ എഴുതി വെക്കുന്നത്. ആ ജാതകം സൂക്ഷ്മമായി ഗണിച്ച് എഴുതിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ ജാതകം ശരിയായ ഫലത്തിലേക്ക് കൊണ്ടുവരത്തില്ല എന്നും കൂടെ അറിയണം. അപ്പൊ അങ്ങനെ നമുക്ക് ഇന്ന കാലത്ത് ഇന്ന രീതിയിൽ ഇന്ന ഇന്ന ഫലങ്ങൾ അവ അനുഭവിക്കും എന്നുണ്ടെങ്കിൽ, അതല്ല ഇന്ന കാലത്ത് ആ ഇന്ന സ്ഥലത്താണ് വിവാഹം കഴിക്കേണ്ടതെന്നും അവന്റെ ഭാര്യ ഇന്ന രീതിയിലുള്ളതായിരിക്കുമെന്നും ഇന്ന കാലത്ത് ചിലപ്പോൾ ആ ബന്ധം പോകുമെന്നും ഇന്ന കാലത്ത് വീണ്ടും അവർ മറ്റൊരു വിവാഹം കഴിക്കാനിടയുണ്ടെന്നും ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പൊരുത്തത്തിന്റെ പ്രസക്തി അവിടെ എന്ത് എന്ന ചോദ്യം ഇവിടെ ഉത്ഭവിക്കും. ഒന്ന് മനസ്സിലാക്കുക, ഇങ്ങനെ നമുക്ക് അനുഭവിക്കപ്പെടേണ്ടതായ വിധിയെ, അതായത് ദൈവം ഇഷ്ടം ഭാഗതയും ഭാഗ്യം നിയതർ വിധി എന്നുള്ള ഒരു ഫലത്തെ എങ്ങനെയാണ് പൊരുത്തം നോക്കി മാറ്റിമറിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഒരു പരിധി വരെ നമുക്കതിനൊക്കെ ചിലപ്പോൾ കഴിഞ്ഞത് വരാം. കാരണം ഗ്രഹസ്ഥിതികളിൽ വരുന്ന ഒരു പുരുഷന്റെ ജാതകത്തിലോ അല്ലെങ്കിൽ സ്ത്രീയുടെ ജാതകത്തിലോ വരുന്ന ദോഷങ്ങൾ, ഇപ്പൊ നിങ്ങൾ പറയുന്ന ഇപ്പോ ഈ പറയുന്ന കണക്ക് ചൊവ്വയും പാവനും മാത്രമല്ല നമുക്ക് ദാമ്പത്യ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതിനുള്ള വസ്തുക്കൾ. അപ്പൊ അതിനകത്ത് അനന്തരം ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്. ഇനി ശുഭഗ്രഹങ്ങൾ പോലും ജാതകത്തിൽ ദോഷം ചെയ്യുന്നുണ്ട്. അതെന്താ മനസ്സിലാക്കാത്തത്? പാപഗ്രഹങ്ങൾ 2, 4, 7, 8, 12 ഇവിടെയെങ്ങും പാപന്മാരില്ലെങ്കിൽ ആ ജാതകം ശുദ്ധജാതകമെന്ന് വിളംബരം ചെയ്യുകയാണ്. അപ്പൊ ശുദ്ധജാതകന് പിന്നെ ശുദ്ധജാതകമല്ലേ ചേരൂ എന്നുള്ള അടുത്ത ചിന്തയായി, അതിനുള്ള നെട്ടോട്ടമായി. സുഹൃത്തുക്കളെ, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ അറിവുള്ള ഒരു ജ്യോത്സ്യന്റെ അഭിപ്രായം നിങ്ങൾ തേടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ പൊരുത്തം നോക്കി നടത്തിക്കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകത്തില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. അപ്പൊ ജ്യോതിശാസ്ത്ര വിദഗ്ധോ ഗണിതപട വൃത്തവാംശ സത്യവച വിനയി വേദാധ്യായ ഗ്രഹേജന ഭരച്ചു ഭവതു ദൈവജ്ഞ എന്നുള്ള സിദ്ധാന്തം ജ്യോതിശാസ്ത്രത്തിൽ നല്ല പഠിപ്പും ജ്യോതിശാസ്ത്രത്തിൽ നല്ല വിദഗ്ധനായിരിക്കുന്ന ഒരാളാണെന്നും അവിടെ പഠിപ്പ് നല്ലവണ്ണം ഉണ്ടായിരിക്കണമെന്നും വിശേഷിച്ച് ശാസ്ത്രങ്ങൾ നല്ലവണ്ണം അറിവ് സിദ്ധിക്കണമെന്നും പിന്നെ നല്ല വിനയമുള്ളവനാകണമെന്നും ഈശ്വരചിന്തയും ഈശ്വര വിചാരങ്ങളും വേദാന്തങ്ങളും വെച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്നും അങ്ങനെ അനവധി കാര്യങ്ങൾ കൂടിയാണ് ഒരു ജ്യോത്സ്യൻ രൂപപ്പെട്ട് ദൈവജ്ഞൻ എന്ന പേരിലേക്ക് കൊണ്ടുവരുന്നത്. സത്യമേ പറയാവൂ എന്നും കൂടെ അവിടെ ഒരു വാക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ജ്യോതിഷ അല്ലെങ്കിൽ ദൈവജ്ഞൻ, ജ്യോതിഷൻ എന്നുള്ളത് നമുക്ക് നാടൻ ഭാഷയിൽ പറയുന്നതാണല്ലോ. അപ്പൊ ഒരു ജ്യോത്സ്യനോ ദൈവജ്ഞൻ എന്നുള്ള ആ വാക്ക് അർത്ഥവത്തായി തീരണമെങ്കിൽ ഈ ഗുണങ്ങൾ, ഇപ്പൊ ഇന്ന് എത്ര ജ്യോത്സ്യന്മാർക്ക് ഈ ഗുണങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് പരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പൊ ആ ഗുണഗണങ്ങൾ ഏറെക്കുറെയെങ്കിലും നമുക്കുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ആ ദൈവികമുള്ള ഒരു വ്യക്തി ആ ശാസ്ത്രവും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് ഈ വിഷയങ്ങളെപ്പറ്റി സംസാരിച്ച് നിങ്ങൾക്കൊരു ഉപദേശം തന്നാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് ശരി ഇന്ന രീതിയിൽ ചെയ്തുകൊള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ആ വാക്കിനൊരു വിലയുണ്ട്, അവിടെ ഒരു ഗുരുത്വം അവിടെ നിലനിൽക്കും. അതാണ് നമ്മുടെ ജാതക പൊരുത്തത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ജാതകത്തിൽ വരുന്ന ഗുണങ്ങളെയും ദോഷങ്ങളെ ഇപ്പൊ നമുക്ക് പറയണ, ഇപ്പൊ ഇന്ന കാലത്ത് ഇന്ന ദശ വരുമ്പോ ഇന്ന ഇന്ന ദേവനെ ഭജിക്കണം, ഇന്ന ഇന്ന ക്ഷേത്രത്തിൽ പോകണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ വിധിയാണെങ്കിൽ പോലും നമ്മൾ അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അവിടെ കഴിയുന്നത്ര ക്ലേശിപ്പതാത്മപരിപീഡനമയോഗ്യം ആശാപരം ശ്രുതിയിൽ വെക്കുക നിങ്ങൾ, പിന്നെ ഈശാജ്ഞ പോലെ വരുമൊക്കെയും ഓർക്ക പോവേ എന്നുണ്ടല്ലോ. അപ്പൊ ഇന്ന് ആശൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് നമുക്ക് നിങ്ങളെ ക്ലേശങ്ങളെല്ലാം എന്തെല്ലാം ഉണ്ടോ അതിനൊക്കെ നിങ്ങൾ വിധിപ്രകാരം പറഞ്ഞിരിക്കുന്ന പരിഹാരങ്ങളും നിയമങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യിച്ചോളൂ, അതിലൊന്നും വിഷയമില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈശാജ്ഞ പോലെ വരുമൊക്കെയും ഓർക്ക പോവേ, പിന്നെ ഈശ്വരൻ നിശ്ചയിച്ച കണക്ക് നടക്കട്ടെ. അതുകൊണ്ട് പൊരുത്തം നിങ്ങൾ നോക്കണമെങ്കിൽ നോക്കിക്കൊള്ളണം, അതിലൊന്നും തെറ്റില്ല. പൊരുത്തം നോക്കിയാലും നോക്കിയില്ലെങ്കിൽ പോലും നമ്മുടെ വിധി നിയോഗങ്ങളെ തടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തശാന്തിര ഔഷധൈർ ദാനൈർ ജപഹോമ അർച്ചനാദിഭി എന്നാണ്. ഇനി ജാതകത്തിൽ വരുന്ന ഒരു വിഷയമുണ്ടെങ്കിൽ ആ ജാതകത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ ചൊവ്വയാണ് അവിടെ അല്പം ദോഷമായിട്ട് നിൽക്കുന്നു എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പാപദൃഷ്ടിയോടുകൂടി പാപന്മാരാണ് കുട്ടിയുടെ വിവാഹത്തിന് തടസ്സം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ അതിന് ഏത് ദേവതയെ ഭജിച്ചാല്. അപ്പൊ ഇപ്പൊ ഈ പ്രവണത എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്ക് 2 ദിവസം പോയി അമ്പലത്തിൽ വഴിപാട് നടത്തിയാൽ തീരുമെന്നുള്ള ആ വിശ്വാസം കൊണ്ട് നടക്കുകയാണ് എല്ലാവരും. അതുകൊണ്ട് തീരത്തില്ല. നമ്മൾ നിരന്തരമായ ഒരു പ്രാർത്ഥനയാണ് നമുക്കതിനാവശ്യം ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, സാമ്പത്തികമായ പുരോഗതി കേരളത്തിൽ വന്നതിന് ശേഷവും നിങ്ങൾക്കറിയാമല്ലോ, പണ്ട് കാലങ്ങളിലെല്ലാം നാമം ജപിക്കുന്നതും ഈശ്വര പ്രാർത്ഥന അതിനുവേണ്ടി ഒരു അല്പസമയം മാറ്റിവെക്കുന്നതൊക്കെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന ഈ സമ്പ്രദായമെല്ലാം പോയി പറഞ്ഞിട്ട് കാലങ്ങളായി. കോടികൾ മുടക്കി ഒരു വീട് വെച്ചിരുന്നാൽ ആ വീടിനകത്തൊരു പൂജാമുറി ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ ചെന്നൊരു വിളക്ക് കൊളുത്താൻ പോലും ഇന്ന് ആളില്ലാത്തൊരവസ്ഥയായി. അപ്പൊ വിളക്ക് കൊളുത്തുന്ന നേരത്തെ സീരിയലായി, പിന്നെ അത് കണ്ടായി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടത്തെ ജീവിത ചിന്തകൾ അവിടെ നമുക്ക് പിന്നെ ആവശ്യത്തിന് നമുക്ക് പണമായി. ഒരു ചാൺ വയറേ ഉള്ളൂവെങ്കിൽ അതിൽ കൂടുതൽ തിന്നാനുള്ള വ്യഗ്രതയായി. അപ്പൊ രുചികരമായ ഭക്ഷണം കഴിച്ച് ഏമ്പക്കവും ഇട്ട് നിങ്ങൾ റിമോട്ടും അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ഈശ്വര ചിന്തയൊന്നും അവിടെ ഉണ്ടാകണമെന്നില്ല. എന്നിപ്പോ എല്ലാവരെയും ഞാൻ പറയുകയല്ല, എല്ലാവരും ഇങ്ങനെ ഇല്ല. ഞാൻ കുറെ പൊതുവിൽ നിന്ന് കണ്ടുവരുന്ന ഒരു പ്രവണത ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ അമ്പലത്തിൽ പോകണം, നിങ്ങൾ ഈ ജാതകത്തിൽ ഇങ്ങനെ ദോഷമൊക്കെ ഉണ്ട്. കാരണം അത് വരാം. ആ ജാതകത്തിൽ ഇപ്പൊ നമ്മുടെ ശരീരത്തിനകത്ത് വൈറ്റമിൻ, പ്രോട്ടീൻ മുതലായ ഇതിന്റെ കുറവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ മരുന്ന് തരുന്നു, അത് നമ്മൾ കഴിക്കുന്നു, അത് മാറുന്നില്ലേ? അപ്പൊ അതുപോലെ നമ്മൾ ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെ ചില ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ഈശ്വര പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. മറ്റെന്തെങ്കിലും പരിഹാരങ്ങളൂടെ ആ ഒരു ഉത്തമനായ ഒരു ജ്യോതിഷികനെ കൊണ്ട് അതുകൂടെ മനസ്സിലാക്കി ചെയ്തു കൊള്ളുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ദോഷമില്ല. അപ്പൊ അവിടെ എന്താണ് വേണ്ടത്? വിവാഹം കഴിക്കുന്ന സ്ത്രീക്കും പുരുഷനും പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർക്ക് ഈശ്വര വിചാരം ഉണ്ടാകുക എന്നുള്ളതും, രണ്ടാമത് സൽപ്രവർത്തികളിൽ കൂടിയുള്ള ജീവിത, അതായത് മനസ്സ്, വാക്ക്, പ്രവൃത്തി, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ദോഷങ്ങളെയൊക്കെ ഒന്ന് കവർ ചെയ്ത് നമുക്ക് മുന്നോട്ട് പ്രയാണം ചെയ്യാനുള്ള ദാമ്പത്യ വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുമെന്നുള്ളതിന് സംശയമില്ല. ഇനി നമുക്ക് ഞാൻ ഇപ്പൊ രണ്ട് വീഡിയോ നമ്മൾ ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന അടുത്ത ഒരു വീഡിയോ കൂടെ കൊണ്ട് നമുക്കത് പൂർണ്ണമാകുള്ളൂ. നിങ്ങൾ അത് നോക്കിക്കൊള്ളുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം കേട്ട് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നെ വിളിക്കുക അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യാം. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.